ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയുവിന് പല സംശയങ്ങളും തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ശാരിയുടെ പെരുമാറ്റത്തിലൊക്കെ പല വ്യത്യാസങ്ങളും സരയുവിന് തോന്നിയതിന് ശേഷമാണ് സരയു അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ തീരുമാനിക്കുന്നത്. എന്തായാലും അപ്പോഴും തന്റെ മനസ്സിനോട് അവൾ പറയുന്നുണ്ടായിരുന്നു, ഇല്ല ഒരിക്കലുമില്ല, ഞാൻ വിചാരിക്കുന്നത് തെറ്റാണ്, ഒരിക്കലും എന്റെ അമ്മ മാറുകയില്ല എന്നൊക്കെ കരുതിക്കൊണ്ട് തന്നെയാണ്. എങ്കിലും വെറുതെ ഒന്ന് അറിഞ്ഞിരിക്കാമെന്നൊരു രീതിയിലാണ് ശാരിയുടെ മുടിയും തന്റെ മുടിയും കൊടുത്ത് ആ ഫോറൻസിക് ലാബിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ അത് ടെസ്റ്റ് ചെയ്ത് ഒരു ലേഡി വന്നിട്ട് നമ്മുടെ സരയുവിനെ അറിയിക്കുകയാണ്, നിങ്ങൾ തന്ന ആ രണ്ട് മുടിനാരിഴകൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല, അതായത് ആ കുട്ടിയുടെ അമ്മയല്ല ആ തന്ന മുടിയുടെ ഉടമസ്ഥ എന്നിങ്ങനെ പറയുന്ന സമയത്ത് ആകെ തകർന്ന് തരിപ്പണമാവുകയാണ് സരയു. അതിനുശേഷമാണെങ്കിൽ സരയു വളരെ വിഷമത്തോടു കൂടി തന്നെ വീട്ടിലേക്ക് തിരികെ വരുമ്പോൾ ശാരി ചോദിക്കുന്നു, എന്താടി, എന്ത് എന്താ പറ്റിയ മോൾക്ക്, മോൾക്ക് എന്താ ഒരു വിഷമം പോലെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ട്ടാ. അപ്പൊ അമ്മയുടെ ആ സ്നേഹവും കരുതലൊക്കെ കാണുമ്പോൾ സരയുവിന് വിഷമാണോ ദേഷ്യമാണോ എന്താണ് വരുന്നതെന്ന് പോലും പറയാതെ എൻ്റെ വിഷമങ്ങൾ അമ്മോട് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് അമ്മ പരിഹരിച്ചു തരുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം തൻ്റെ കുഞ്ഞിനെ ചേർത്ത് മാറോട് ചേർത്ത് പിടിക്കുകയാണ് സരയു. അങ്ങനെ ആ ഒരു നേരത്ത് തൻ്റെ അമ്മയ്ക്ക് താൻ നഷ്ടപ്പെട്ടപ്പോൾ എത്രയോളം വേദന ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ തൻ്റെ അരികിലേക്ക് എപ്പോഴും മകളെ എന്ന് വിളിച്ചുകൊണ്ട് തൻ്റെ അരികിലേക്ക് എപ്പോഴും വരാറുള്ള താരയെക്കുറിച്ച് അവൾ ഓർത്തു പോവുകയാണ്. എപ്പോൾ വരുമ്പോഴും അവളുടെ കവിളിലൊന്ന് തലോടുമ്പോൾ അവളുടെ മുഖത്തടിച്ചിട്ടുള്ളതും അതുപോലെ അവളെ തള്ളിയിട്ട് അവളെ വീഴ്ത്തിയിട്ടുള്ളതും അങ്ങനെ അവൾ ചെയ്ത് സരയു ചെയ്ത എല്ലാ കുറ്റകൃത്യങ്ങളും അവിടെ ഇരുന്ന് ഓർത്തു പോവുകയാണ്. ഇപ്പോഴാണ് ശരിക്കും നമ്മുടെ സരയുവിന് ഒരു അമ്മയായതിനു ശേഷമാണ് അതൊക്കെ ചെയ്തത് വൻ തെറ്റായിപ്പോയി, ആ അമ്മയെ അകറ്റാൻ പാടില്ലായിരുന്നു എന്നിങ്ങനെയുള്ള ഒരു കുറ്റബോധമൊക്കെ സരയുവിന്റെ മനസ്സിലേക്ക് വന്നു കൂടുകയാണ്. എന്തായാലും ആ സമയത്ത് കുഞ്ഞിനെ ശാരി മറ്റൊരാൾക്ക് കൊടുത്തിട്ടില്ല. അപ്പൊ ആദ്യം തന്നെ അറിയാൻ പോകുന്നത് സരയു ശാരി തൻ്റെ അമ്മയല്ല എന്ന സത്യമാണ്. അതിനുശേഷമാണെങ്കിലും എന്തായാലും താര താരപ്പ തൻ്റെ അമ്മയാണോ എന്ന് അപ്പോഴും അവൾക്ക് കൃത്യമായൊരു ഉറപ്പില്ല. എങ്കിലും അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ തന്നെ അവൾ തീരുമാനിക്കുകയാണ്. അതുപോലെ തന്നെ അവൾ താര അരികിലേക്ക് വരുമ്പോൾ അവളെ ഇങ്ങനെ ആ നേരത്ത് തള്ളിയിടുന്നൊക്കെയുണ്ട്. അപ്പൊ ആ സമയത്ത് തൻ്റെ കയ്യിൽ കിട്ടിയ മുടിയുണ്ടല്ലോ, മുടിനാരിഴകൾ, അത് കൊടുക്കുകയാണ് വീണ്ടും ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് കൊടുക്കുമ്പോൾ ആ ടെസ്റ്റിൽ അവർ പറയുന്നുണ്ട്, ഈ കുട്ടിയുടെ അമ്മ ഈ തന്ന മുടിനാരിഴകളുടെ സ്ത്രീ തന്നെയാണ് എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ സരയുവിന് കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്, എവിടെയാണ് തനിക്ക് പിഴച്ചത്, അപ്പോൾ തൻ്റെ അച്ഛൻ ആ അച്ഛൻ തന്നെയല്ലേ എന്നൊക്കെ വീണ്ടും കുറെ സംശയങ്ങൾ സരയുവിൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. എന്തായാലും മനോഹർ ആ സമയത്ത് സരയുവിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. മനോഹറിന് കിട്ടാനുള്ള പൈസയും സ്വർണവും ഒന്നും കിട്ടാത്തത് കൊണ്ടാണ് ഇവിടെ അങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. അതിനുശേഷമാണെങ്കിൽ കാര്യങ്ങളെല്ലാം വെട്ടി തുറന്ന് ചോദിക്കുന്നുണ്ട് ശാരിയോട് അതുപോലെ രാഹുലിനോട്, എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് നിങ്ങൾ എൻ്റെ അമ്മ ശാരിയല്ലാതെ ആയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് അന്ന് നടന്ന കാര്യങ്ങളെല്ലാം രാഹുലും ശാരിയും മാപ്പ് പറയുന്നത് പോലെ രണ്ട് കൈകളും കൂപ്പി നിന്നുകൊണ്ടാണ് അവളോട് ആ കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നത്. എന്തായാലും ആ സമയത്ത് താര തൻ്റെ അരികിലേക്ക്, അതായത് സരയുവിൻ്റെ അരികിലേക്ക് വീണ്ടും വരുന്ന സമയത്ത് സരയു അവളോട് ദേഷ്യമൊന്നും കാണിക്കുന്നില്ല. അവളെ ചെറുതായി മനസ്സിനെ അംഗീകരിപ്പിച്ചിട്ടുണ്ട്. അവളുടെ മനസ്സിലേക്ക് തൻ്റെ അമ്മയാണ് ഇത് എന്നൊരു തോന്നൽ അവൾക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവളെ അധികം ദേഷ്യപ്പെടുത്താതെ ഒന്ന് ചെറിയൊരു ഒരു നല്ല രീതിയിലൊന്ന് സംസാരിക്കുകയും അതുപോലെ മോശമല്ലാത്ത രീതിയിലൊക്കെയാണ് അവളോട് പെരുമാറുന്നതൊക്കെ ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ഒരു ഭാഗമുണ്ട്. എന്തായാലും അതിനുശേഷമായിരിക്കും നമ്മുടെ സരയുവിൻ്റെ കുഞ്ഞിനെ താര ശാരിയും രാഹുലും ചേർന്നിട്ട് ഒരു ഭിക്ഷാടനത്തിന് ഭിക്ഷക്കാരന് കൊടുക്കുന്നതും അതുപോലെ തന്നെ മനോഹറിനെ പറ്റിയുള്ള സത്യങ്ങൾ അറിയുന്നതും പിന്നീട് ആ താര, അതായത് സരയുവിൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിക്കുമ്പോൾ കൊടുക്കുമ്പോൾ ആ കുഞ്ഞ് വന്ന് പെടുന്നത് താരയുടെ കയ്യിലാണ്. അങ്ങനെ താരയാണ് പിന്നീട് ആ കുഞ്ഞിനെ വളർത്തുന്നതും സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ് മാനസിക നില തെറ്റിയൊരവസ്ഥയിലേക്ക് പോകുന്ന സരയുവിൻ്റെ കയ്യിൽ താര സരയുവിൻ്റെ കുഞ്ഞിനെ കൊണ്ടേൽപ്പിക്കുകയും അപ്പോൾ തൻ്റെ അമ്മയ്ക്ക് തൻ്റെ തന്നോടുള്ള കരുതലും കാര്യങ്ങളും അങ്ങനെയൊക്കെ ചെയ്തതിന് താരയെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കുക തന്നെയാണ് സരയു ചെയ്യുന്നത്. താരയെ ശരിക്കും അംഗീകരിക്കുക തന്നെയാണ് സരയു പിന്നീട് അങ്ങോട്ട് ചെയ്യുന്നത്. എന്തായാലും നല്ല സ്വഭാവത്തിലായ സരയുവിനെ സരയുവിന് എന്ത് വേണ്ടത് എന്ന് ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ് കിരണും ചന്ദ്രസേനൻ എല്ലാവരും. അങ്ങനെ എല്ലാവരും മനോഹർ അപ്പോഴേക്കും ജയിലിലാവുകയും ചെയ്യും ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്തതിന്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും വരാൻ പോകുന്നത്. Okay friends, bye, thank you.